മലയാളികൾക്ക് സുപരിചിതനും പ്രിയങ്കരനുമായിരുന്നു കൊല്ലം സുധി. കോമഡി ഷോകളിലൂടെ താരമായി മാറിയ കൊല്ലം സുധി സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യമറിയിച്ച കലാകാരനാണ്. സ്റ്റാർ മാജിക്കിലൂടെയാണ് കൊല്ലം സുധിയുടെയും കുടുംബത്തിന്റെയും ജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് അടുത്തറിയുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കാലം കൊല്ലം സുധിയുടെ ജീവിതയാത്രയ്ക്ക് വിരാമമിടുകയായിരുന്നു. പോയ വർഷം നടന്നൊരു വാഹനാപകടത്തിലാണ് കൊല്ലം സുധി മരണപ്പെടുന്നത്. പിന്നാലെ സുധിയുടെ ഭാര്യ രേണുവിന്റെയും മക്കളുടെയും ജീവിതവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. തുടർന്ന് സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായ വീടിന്റെ നിർമ്മാണത്തിനും മറ്റും സഹായം നൽകി പലരും രംഗത്തെത്തി.
നാളുകൾക്ക് ശേഷം സുധിയുടെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയിരുന്നു. റീൽസും പോസ്റ്റുകളുമായി കൊല്ലം സുധിയുടെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. കൂടുതലും പോസ്റ്റ് തന്റെ പ്രിയതമനെക്കുറിച്ച് തന്നെയായിരുന്നു. പ്രിയതമനോടൊപ്പമുള്ള ഓരോ ചിത്രങ്ങളും ഓർമ്മകളും രേണു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. എന്നാൽ ചിലർക്ക് ഇത് നെഗറ്റീവായി തോന്നുകയുണ്ടായി. ഇപ്പോഴിതാ ചിലരുടെ കുത്തുവാക്കുകൾ നിറഞ്ഞ കമന്റുകൾ കാരണം രേണു പങ്കുവച്ച പുതിയ പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. രേണുവിന്റെ വാക്കുകളിങ്ങനെ.
ഞാൻ കണ്ണും എഴുതും പൊട്ടും തൊടും. എന്റെ സുധിച്ചേട്ടൻ എന്റെ കൂടെ ഉണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഏട്ടന് ഇഷ്ടമുള്ള പോലെ തന്നെ ഞാൻ ഒരുങ്ങും. അത് ഒരു കുറ്റമായി എന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് പറയട്ടെ, ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറേയില്ല. Never mind. എന്റെ സുധിയേട്ടൻ ഉള്ളപ്പോൾ ഞാൻ ടിക്ടോക്ക് റീൽസ് ചെയ്യാറുണ്ട്. എന്റെ മൈൻഡ് ഫ്രീയാവാൻ ഇനിയും റീൽസ് ചെയ്യും. എഫ് ബിയിൽ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. നെഗറ്റീവ് ഇടുന്നവർ ഇട്ടോണ്ടിരിക്കും. ഇത് കാണുന്നവർ ഞാനൊരു അഹങ്കാരിയാണെന്ന് വിചാരിക്കും. ഞാൻ അഹങ്കാരിയല്ല. ജീവിതത്തിൽ നഷ്ടം വന്നിട്ടും തളരാതെ മുന്നോട്ട് ജീവിക്കുന്ന ഒരു പെണ്ണാ. ഞാൻ എന്റെ റീൽസ് ഫുൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി കുറ്റവുമായി വരില്ലല്ലോ, സമാധാനം തരുമല്ലോ നെഗറ്റീവ്സ് പറയുന്നവർ. ഏട്ടനുള്ള ടൈമിൽ ചെയ്ത റീൽസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഡിലീറ്റ് ആക്കുന്നു. ഞാൻ റീൽസ് ചെയ്യുന്നത് ലോകത്തുള്ള ഏറ്റവും വലിയ പാപമാണെന്ന് അറിഞ്ഞില്ല. ഇനിയും ചെയ്യണം റീൽസ് ചേച്ചി എന്ന് പറയുന്ന എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇനിയും ചെയ്യും റീൽസ്. കുറച്ചുനാൾ കഴിഞ്ഞോട്ടെ കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക് വേണ്ടി ഞാൻ ഇനിയും റീൽസ് ചെയ്യും ചെയ്യട്ടോ. തൽക്കാലം ഇതിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കുന്നു എന്നായിരുന്നു കൊല്ലം സുധിയുടെ ഭാര്യ രേണു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി കുറിച്ച വാക്കുകൾ.
ഓരോ പോസ്റ്റുമായി രേണു എത്തുമ്പോഴും നെഗറ്റീവും പോസിറ്റീവും കമന്റുമായി പ്രേക്ഷകരെത്താറുണ്ട്.